ഹായ്, അപ്പം നമ്മുടെ പുതിയ ചെടിച്ചട്ടിയിൽ നമുക്ക് കുറച്ച് ചീരച്ചെടികൾ നടാം കേട്ടോ. അപ്പം ഞാനതിന് നമ്മുടെ ചെടിച്ചട്ടീനോട് കിട്ടിയ നമ്മുടെ ചകിരിച്ചോറ് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതിന് വേണ്ടിയിട്ട് മിക്സ് തയ്യാറാക്കുകയാണ്. കുറച്ച് പൊടിമണലെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പും പിണ്ണാക്കും, പിന്നെ അതുപോലെ നമ്മൾ ചട്ടീൻ്റെ കൂടെ നമുക്ക് പഞ്ചായത്തിന് കിട്ടിയ ഓർഗാനിക് വളവും വേപ്പും പിണ്ണാക്കും നമുക്ക് ഇവിടുന്ന് കിട്ടിയത് തന്നെയാണ് കേട്ടോ, പഞ്ചായത്തിൽ നിന്ന്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ചട്ടിയിലേക്ക് ഒരു ചകിരിച്ചോറാണ്. പക്ഷേ ഒരു ചകിരിച്ചോറിന് നമുക്ക് എല്ലാ ചട്ടിയിലും നടാനുണ്ട്. കാരണം ഒരു അര ബക്കറ്റോളം ഒരു ചകിരിച്ചോറ് പുതിർത്തിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒന്നിൻ്റെ ആവശ്യം നമുക്കവിടെ വരുന്നേ ഉള്ളൂ. അപ്പം നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ചട്ടിയിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു ചട്ടിയിൽ മാത്രമാണ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഫുള്ളായിട്ട് മണ്ണ് നിറച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്കിവിടെ മണ്ണ് കുറച്ച് കുറവാണ്, കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളതിലൊക്കെ ഞാൻ നമ്മുടെ വീട്ടിൽ നിറയെ പ്ലാവിൻ്റെ ഇല കൊഴിയും. അപ്പം നല്ല അത് നിറയെ ഉണ്ട്. അപ്പം അത് നമ്മൾ ഓരോ ചട്ടിയിലും ആക്കിയിട്ട് ഞാൻ അങ്ങനെ നിറയ്ക്കലാണ് പതിവ്, ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും. അപ്പം നമുക്ക് കുറച്ച് മണ്ണ് ആവശ്യം വരുള്ളൂ കേട്ടോ. നമ്മളൊരു ചട്ടിയിൽ നിറയ്ക്കുന്നതിൽ മൂന്നിലൊരു ഭാഗം നമുക്ക് നമ്മൾ കരിയില വെച്ച് നിറയ്ക്കുമ്പോൾ നമുക്ക് ആവശ്യം വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ചെടി നടുമ്പോൾ ഇതാ മക്കളൊക്കെ ഇവിടെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഹായ് പറയുന്നുണ്ട്. ഒന്ന് ജാനിക്കുട്ടിയും ഒന്ന് അവന്തിക്കുട്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ചീരച്ചെടി നടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രോ ബാഗ് ചട്ടിയിൽ നടുന്നത് കേട്ടോ. അപ്പം ഞാനൊരു 4 ചട്ടിയിലാണ് ഇങ്ങനെ കരിയില വെച്ചിട്ട് അതിന് മേലേക്ക് മണ്ണിട്ട് നിറയ്ക്കണത് കേട്ടോ. നമ്മൾ ആദ്യം നിറച്ച പോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഓർഗാനിക് വളവും മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, ചാണകപ്പൊടി അല്ലെങ്കിൽ പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ ഇതിലേക്ക് ഒഴിക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഇതില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒഴിക്കണില്ല. അപ്പം നമുക്ക് നമ്മുടെ ചീരത്തൈകൾ ഏകദേശം നടാനുള്ള പ്രായമായിട്ടുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ ഒരു കുറച്ച് വലുപ്പമായി 3-4 ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനൊരു ചട്ടിയിലൊരു 3-4 കുഴികളെടുത്തിട്ട് അതിലങ്ങനെ നടാൻ വിചാരിച്ചിട്ടാണ്. കാരണം വളർന്ന് വരുമ്പോൾ നല്ല തിക്കായിട്ട് നിൽക്കുക, അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ പൊതുവേ ചെയ്യാറ്. അങ്ങനെയാണ് ഒരു ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും ഒരു 3-4-5 ഒരുമിച്ച് അങ്ങനെ നടും കേട്ടോ. ചുവപ്പ് ചീരയാണ് ഇതും നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വിത്ത് തന്നെയാണ് കേട്ടോ, ചീര വിത്ത്.
അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇപ്പം എന്തായാലും വിഷം തളിച്ചിട്ടുള്ള പച്ചക്കറികൾ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഏകദേശം കഷ്ടി ഞാനിതാ ചെടി നടാനും അതേപോലെ ചെടികൾ നമുക്ക് വെച്ച് പിടിപ്പിക്കാനൊക്കെ നമുക്ക് കിട്ടണ കുറച്ച് സമയം കൊണ്ട് ഞാൻ അത് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ വീട്ടിൽ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്ന് നമുക്ക് അടിച്ചു വാരൽ, മുറ്റടിച്ചു വാരൽ, അതുപോലെ കുട്ടികൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കൽ, അത് കഴിഞ്ഞിട്ട് ഒരു 5 5:30 ആകുമ്പോഴേ മുറ്റത്തേക്ക് ഇറങ്ങുള്ളൂ. പിന്നെ ഒരു 6:30 വരെ അങ്ങനെ നമ്മുടെ ചെടി നനയ്ക്കലും പിന്നെ പച്ചക്കറി നടൽ, മാറ്റി നടൽ, അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ പറിച്ച വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാ ചട്ടിയിലും നട്ട് കഴിഞ്ഞു. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുക്കുകയാണ്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. നമ്മൾ ഈ കാലത്ത് നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കാൻ പറ്റുക പറഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കണം കേട്ടോ. എനിക്ക് ചെറുപ്പം മുതലേ പച്ചക്കറി ചെടികൾ പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന സമയം ഞാൻ വീട്ടിലാണെങ്കിലും ഇപ്പോൾ എന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുന്ന വീട്ടിലേക്കാണെങ്കിലും ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെടികൾ നട്ട് നനച്ചും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് എനിക്ക് എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ അത്.